Hi, hello, good evening everyone. I'm Lovely Abraham from Trivandrum. കുറച്ച് ദിവസമായി നമ്മളെ കണ്ടിട്ട്. ഞാൻ വീഡിയോസൊന്നും എടുത്തില്ല, കുറച്ച് പേഴ്സണൽ കാര്യങ്ങളൊക്കെ ബിസി ആയിപ്പോയി, അതുകൊണ്ടാണ്. I am happy that എൻ്റെ യൂട്യൂബ് ചാനൽ കണ്ടിട്ട് എന്നെ പേഴ്സണലി കോണ്ടാക്ട് ചെയ്തു. പിന്നീട് അവർ ട്രേഡ് ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യം അറിഞ്ഞപ്പോൾ എനിക്ക് വളരെയധികം സന്തോഷമാണ്. ചിലരിലെങ്കിലും എനിക്കൊരു മാറ്റം വരുത്താൻ പറ്റിയാൽ അതൊരു വലിയ കാര്യം തന്നെയാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, അവർ മാത്രമല്ല, എല്ലാവരും പൈസ ഉണ്ടാക്കുക. വൈ? അതൊരു ഇമ്പോർട്ടൻറ്റ് തിങ്ങാണ്. കാര്യം പോസ്റ്റ് കോവിഡ്, അതായത് കോവിഡിന് ശേഷം ഞാൻ കണ്ട ചില കാര്യങ്ങളിൽ പല ഷോപ്സും അത് സ്റ്റോപ്പ് ചെയ്തവർ, ബിസിനസ് അവർ സ്റ്റോപ്പ് ചെയ്തു. കാരണം അവിടെ അവർക്ക് സെയിൽസ് നടക്കുന്നില്ല. എല്ലാ സ്ഥാപനങ്ങളിലും അവരുടെ മെയിൻ ടാർഗറ്റ് സെയിൽസാണ്. അത് സർവീസ് ആയാലും പ്രോഡക്ട്സ് ആയാലും സെയിൽസ് നടത്തണം. അത് നടക്കാതിരിക്കുമ്പോൾ ഇൻകം കിട്ടത്തില്ല. ഇൻകം കിട്ടാതെ വരുമ്പോഴത്തേക്കിന് അവരുടെ പെർമനൻറ്റ് എക്സ്പെൻഡിച്ചേഴ്സായ rentals, electricity, water charges, salaries, ബാക്കി ഇങ്ങനെയുള്ള എക്സ്ട്രാ ചിലവുകളെല്ലാം അവർ അവരുടെ പോക്കറ്റിൽ നിന്ന് അത് പൈസ ഇടേണ്ടി വരുന്ന ഒരു കാര്യം പോസ്റ്റ് കോവിഡിന് അല്ലെങ്കിൽ കോവിഡിന് ശേഷമുള്ള കാര്യങ്ങളിൽ സമയങ്ങളിൽ അത് മനസ്സിലായി. അപ്പോൾ ആളുകൾ വളരെയധികം ഡിപ്രസ്ഡായി പോകുന്നു. നമുക്കറിയാം, ഒരു ഇൻകം ഇല്ലെങ്കിൽ ഫാമിലി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല. ആക്ച്വലി യഥാർത്ഥത്തിൽ എന്താ വേണ്ടത്? ഒരു ഇൻകം വേണം. അതൊരു ഗവൺമെൻറ് ജോലി ആവണം എന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ എല്ലാവർക്കും എല്ലാ ആപ്ലിക്കൻസിനും ജോലി കൊടുക്കാനെന്ന ഒരു ഗവൺമെൻറ്റിനും ഒരു സംഘടനയ്ക്കും പറ്റത്തില്ല എന്നുള്ള കാര്യം നമുക്കറിയാം. പക്ഷേ എങ്ങനെ നമുക്കൊരു അങ്ങനെ ഒരു സിറ്റുവേഷനിൽ എങ്ങനെ ഒരു ഇൻകം ജനറേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും എന്നുള്ളതിനെ പറ്റിയാണ് ചിന്തിക്കേണ്ടത്. നമ്മൾ ഡിസപ്പോയിൻമെൻ്റ് ആവരുത് ആരും. There are so many other ways to make money, white money, I mean white money. അല്ലാതെ ഡ്രഗ്സ് ട്രാഫിക്കിങ്ങോ ഗോൾഡ് സ്മഗ്ലിങ്ങോ അതൊന്നും അല്ല ഉദ്ദേശിക്കുന്നത്. വൈറ്റ് മണി എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ള കാര്യത്തെപ്പറ്റി നമ്മൾ ചിന്തിക്കുക. അങ്ങനെ ഞാൻ ചിന്തിച്ചുകൊണ്ടിരുന്ന സമയത്താണ് ഈ സ്റ്റോക്ക് ട്രേഡിനെ പറ്റി ഞാൻ പഠിച്ചതും ഞാനത് ട്രേഡിലേക്കും പിന്നെ ഇപ്പോൾ ഓപ്ഷൻ ബയറിലേക്കും ഒക്കെ മാറിപ്പോയിക്കൊണ്ടിരിക്കുന്നത്. മനസ്സിലായില്ലേ? നിങ്ങൾക്ക് ഓരോരുത്തർക്കും പറ്റും, എനിക്ക് പറ്റിയെങ്കിൽ അത് ചെയ്യണം. നമ്മൾ ട്രേഡ് പഠിക്കുക, കാശ് അധികം ഇടാതെ, അതായത് ആദ്യത്തെ ഒന്നോ രണ്ടോ മാസമൊക്കെ ഒരു 1000 3000 2000 രൂപയ്ക്കകത്ത് തന്നെ ഇട്ട് ട്രേഡ് ചെയ്യുക.
ഞാൻ ഈ റീസെൻ്റ്ലി കണ്ട വീഡിയോസിൽ ചിലതിലൊക്കെ ഡിപ്രസ്ഡാണ് ആൾക്കാർ. കാരണം പെട്ടെന്നൊരു കടം അല്ലെങ്കിൽ ഒരു വരുമാനം നിന്ന് പോവുക, അവരുടെ പ്രോഡക്റ്റ്സ് അവർക്ക് വിൽക്കാൻ പറ്റാതിരിക്കുന്നു. പലപ്പോഴും മൾട്ടിനാഷണൽ കമ്പനികൾ ഇവിടെ വന്ന് സൂപ്പർ മാർക്കറ്റുകളും അങ്ങനെയുള്ള വലിയ വലിയ ഷോപ്പുകളും നടത്തുമ്പം ഒരു കൂരയ്ക്ക് താഴെ നമുക്ക് എല്ലാ ഐറ്റംസും കിട്ടാൻ പറ്റുമെങ്കിൽ ആസ് എ ബയർ നമ്മൾ അങ്ങോട്ടേ പോകുള്ളൂ. എയർ കണ്ടീഷൻഡാണ്, നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന പല കടകളിൽ കയറണ്ട. ഒരു ബിൽഡിങ്ങിനകത്ത് കയറി കഴിഞ്ഞാൽ തന്നെ നമുക്ക് grocery items to dress materials to chappals to watches to television, electronic items എല്ലാം നമുക്കവിടെ കിട്ടുമെങ്കിലും നമ്മളവിടെ പോകുകയുള്ളൂ. പക്ഷെ നമ്മൾ ആലോചിച്ച് നോക്കുക, നമ്മുടെ അടുത്ത ഒരു വീടിൻ്റെ അടുത്തുണ്ടായിരുന്ന ഒരു മാർജിൻ ഫ്രീ കട അടഞ്ഞു പോയെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്വം നമുക്കുണ്ട്. ആ കടയിലൊരു 2 ലക്ഷം രൂപ ഒരു മാസം വരുമാനം ഉണ്ടായിരുന്നെങ്കിൽ അതിൽ 2 ലക്ഷത്തിൽ സാലറി, രണ്ടോ മൂന്നോ എംപ്ലോയീസിൻ്റെ salary, electricity bill, current bill എല്ലാം പോയിക്കൊണ്ടിരുന്നതാണ്. ആ ഓണറിൻ്റെ കുടുംബജീവിതവും നന്നായി സമാധാനത്തോടെ പോയിക്കൊണ്ടിരുന്നതാണ്. എന്തുകൊണ്ടാണ് അവിടെ അടച്ചു പൂട്ടേണ്ടി വന്നത്? കാരണം അവിടെ ആൾ ചെല്ലുന്നില്ല. പിന്നെ ഇദ്ദേഹം out of his own pocket ഈ പേയ്മെൻറ്റ്സ് ഒക്കെ നടത്തേണ്ടി വരുന്നു. അത് എത്ര നാൾ ചെയ്യാൻ പറ്റും? അതുകൊണ്ട് പലരും കടകൾ നിർത്തി, ഷോപ്സ് ഷട്ട് ഡൗൺ ചെയ്തു. അവരുടെ വരുമാനത്തിനത് നെഗറ്റീവായിട്ട് എഫക്റ്റ് ചെയ്തു. അതുകൊണ്ടാണ് നമ്മുടെ ഈ രാജ്യത്ത് തന്നെ അത് ഇൻകം ആയിരുന്നു. അതാ ഇപ്പം എന്ത് പല നമ്മളിപ്പോൾ ഓൺലൈനിൽ ഒരുപാട് സാധനങ്ങൾ വാങ്ങിക്കുന്നുണ്ട് അല്ലേ? ഇതിൻ്റെയൊക്കെ ഇൻകമോ അല്ലെങ്കിൽ അവരുടെ ആ വരുമാനമൊക്കെ അവർക്ക് തന്നെ പോവുകയാണ്. അവിടെ ഗവൺമെൻറ്റിന് ടാക്സ് കിട്ടും ഓഫ് കോഴ്സ്, പക്ഷേ that income, portion of that income is not generated within the people in our locality അല്ലേ? ഒരു ആൾക്ക് ഒരു 20,000 അല്ല 15,000 രൂപയോ ശമ്പളം ഉണ്ടെങ്കിൽ, 20,000 ഒക്കെ ഉണ്ടെങ്കിൽ ഒരു ഫാമിലിയൊക്കെ വലിയ വലിയ ഡെറ്റ്സ് ഒന്നും ഇല്ലെങ്കിൽ പോകാൻ പറ്റും. ഓൺ വീടുവാണെങ്കിലും വൈഫും രണ്ട് പിള്ളേരും പേരൻസും അങ്ങനെ 6 പേരടങ്ങുന്നൊരു കുടുംബമൊക്കെ വലിയ പ്രശ്നമില്ലാത്ത രീതിയിൽ തട്ടിമുട്ടിയൊക്കെ പോകാൻ പറ്റുന്ന സാഹചര്യമാണ്. അത് നിന്ന് പോകുന്ന അവസരത്തിൽ അവരെന്ത് ചെയ്യും? ലൈഫ് അവരുടെ മുമ്പിൽ ഒരു പ്രതീക്ഷയില്ല. സോ ഞാൻ അങ്ങനെയുള്ളവരോടാണ് പറയുന്നത്, start learning stock trade. നിങ്ങളല്ലെങ്കിൽ YouTube videos അടിച്ചു നോക്കുക, ഗുജറാത്തിൽ എങ്ങനെയാണ് അതൊരു കുടിൽ വ്യവസായം പോലെ വളർന്നതെന്ന്.
18 വയസ്സ് കഴിഞ്ഞാൽ എല്ലാവരും അതിലേക്കാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പലരും തൊഴിലിനോ അല്ലെങ്കിൽ ഓൺ വേറെ ബിസിനസ്സിനോ ഒന്നും പോകുന്നില്ല. വാടകയ്ക്ക് കെട്ടിടം എടുക്കുക, സ്റ്റാഫിനെ റിക്രൂട്ട് ചെയ്ത് അവരുടെ സാലറി കൊടുക്കുക, ഇലക്ട്രിസിറ്റി വാട്ടർ ചാർജസ് കൊടുക്കുക, അതൊന്നും ചെയ്യുന്നില്ല. അവരെല്ലാവരും സ്റ്റോക്ക് ട്രേഡിലേക്കാണ് ഇറങ്ങുന്നത്. നമുക്കത് ചെയ്യണം, അത് ചെയ്യുക. എല്ലാവരും മക്കൾ വളർന്നൊരു 18 വയസ്സാകുമ്പോഴത്തേക്കിന് അവർ ഇത് തന്നെ ട്രേഡ് ചെയ്ത് പഠിക്കട്ടെ, പഠിച്ച് പൈസ ഉണ്ടാക്കട്ടെ. ജോലിക്ക് പോയാലും പൈസ, ട്രേഡ് ചെയ്താലും പൈസ. പക്ഷെ ജോലിക്ക് പോകുന്നതിനേക്കാളും ഒരു salaried man or woman cannot be that much rich. കാര്യം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ അല്ലെങ്കിൽ അവരുടെ സാലറി ഒരു സീലിംഗ് ഉണ്ട്, ഒരു ലിമിറ്റഡ് ഇൻകം ആണ്. പക്ഷെ ബിസിനസ്, ഈ stock trade അതല്ല. You can make money if you have 50,000 rupees. അത് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു, ഇൻവെസ്റ്റ് അല്ല ട്രേഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇൻവെസ്റ്റ് ഓഫ് കോഴ്സ് ഇൻവെസ്റ്റ് ചെയ്താലും പൈസ ഉണ്ടാക്കാം. ഇൻവെസ്റ്റ്മെൻറ്റ് കുറച്ച് ക്യാപിറ്റൽ ഉള്ളവർക്ക് ഇൻവെസ്റ്റ് ചെയ്യുക, അത് വളർന്നുകൊണ്ടിരിക്കും. ഡെയിലി ഇൻകം, ജോലിയില്ലാത്തവർക്ക് ഡെയിലി ഇൻകം വരുത്താനായിട്ടുള്ളൊരു ഓപ്പർച്യൂണിറ്റിയാണ് ഈ ട്രേഡ് എന്ന് പറയുന്നത്. ആ ട്രേഡിലൂടെ നിങ്ങൾക്ക് ഡെയിലി ഒരു 5,000 റുപ്പീസ് ഉണ്ടാക്കാൻ പറ്റുന്ന ആ ഒരു സീക്രട്ടാണിത്. This is a secret, ആരോടും പറയണ്ട. ഒരു 50,000 രൂപ ഉണ്ടെങ്കിൽ you can make 5,000 rupees trade ചെയ്യുക. 50,000 ഉണ്ടെങ്കിൽ നമുക്ക് ലിവറേജ് കിട്ടും. ഈ ലിവറേജിൽ ഒരു 5 ടൈംസ് ആണ് കിട്ടുന്നത്. 5 × 50 എന്ന് പറയുമ്പം 2,50,000 റുപ്പീസ് നമുക്ക് സ്റ്റോക്സ് എടുക്കാം. നമ്മളെടുത്ത 1000 രൂപയുടെ ഒരു സ്റ്റോക്ക് അതൊരു 1,100 രൂപയെന്ന് വിചാരിക്കാം. അന്നത്തെ ദിവസം ഒരു സ്റ്റോക്കിന് നമ്മൾ 100 രൂപ കൂടുതൽ കിട്ടുന്നു. നമ്മളൊരു 100 സ്റ്റോക്ക് വാങ്ങിച്ചെങ്കിൽ 100 × 100 എത്ര വരും? 10,000 രൂപ ഇല്ലേ? പോട്ടെ, 50 രൂപ കൂടിയാൽ 5,000 രൂപ കിട്ടത്തില്ലേ നമുക്ക്? 50,000 കൂടും ആ മാർക്കറ്റ് ഇതാണെങ്കിൽ. അല്ലെങ്കിൽ നമുക്ക് ഷോർട്ട് സെല്ലിംഗ് എന്ന് പറഞ്ഞ ഓപ്ഷനിലേക്ക് പോവാം. We can make money. നിങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആർക്കും പൈസ കൊടുക്കാതെ സ്വന്തമായിട്ട് ഡിമാറ്റ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുക. Start learning stock trade. അത് ഒരുപാട് യൂട്യൂബ് വീഡിയോസ് ഉണ്ട്. ഞാൻ എൻ്റെ ആദ്യകാലത്തെ വീഡിയോസെല്ലാം നിങ്ങൾക്ക് നോക്കിയാലും അറിയാൻ പറ്റും എങ്ങനെയാണത് പഠിക്കുന്നതെന്നുള്ള കാര്യം. അങ്ങനെ പോകുമ്പം ഡിസപ്പോയിൻമെൻറ്റ് വരില്ല. You will start loving share market. അതാണ് ലക്ഷ്യം. എൻ്റെ ഈ പ്രായത്തിൽ I am in romance with stock trade, share market. എൻ്റെ ഊണിലും ഉറക്കത്തിലും എൻ്റെ സ്പിരിച്വാലിറ്റി എൻ്റെ ഫാമിലിയും കഴിഞ്ഞാൽ, എൻ്റെ ക്ലോസ് ഫ്രണ്ട്സ് കഴിഞ്ഞാൽ, അടുത്തത് ഷെയർ മാർക്കറ്റാണ്. ഞാൻ ഒരിക്കലും ഐഡിലായിട്ടിരിക്കുന്നില്ല. എൻ്റെ ഈ പ്രായത്തിൽ ഞാൻ ഫ്രീ ടൈം മുഴുവനും ലാപ്പ് ഓപ്പൺ ചെയ്തിട്ട് stock trade എങ്ങനെ, how can I improve, അതാണ് എൻ്റെ ചിന്ത. അതിനുള്ള ടാക്ടിക്സും ടിപ്സും ട്രിക്സും ഒക്കെ പഠിച്ചു വെച്ചുകൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ you just imagine, എനിക്കൊരു 5000 രൂപ ഈ പ്രായത്തിൽ പുറത്ത് ഏത് ജോലിക്ക് കിട്ടും, ശമ്പളം കിട്ടും? ഒരു പെർ ഡേ ആണ് ഞാൻ മീൻ ചെയ്തത്. ഒരു ദിവസം 5000 രൂപ കിട്ടുമോ? പോട്ടെ, 1000 റുപ്പീസ് എന്ന് പറഞ്ഞാൽ ഒരു പുരുഷൻ്റെ അധ്വാനത്തിൻ്റെ ജോലിയുടെ കൂലിയാണ് ഒരു ദിവസത്തെ. അത് you can make within 10 or 5 minutes. ഇതൊരിക്കലും എക്സാഗറേറ്റ് ചെയ്ത് പറയുകയല്ല. You can make money. നമുക്ക് ക്യാപിറ്റൽ ഉണ്ടായിരിക്കുക എന്നുള്ളൂ. ക്യാപിറ്റൽ ഉണ്ടാകുക, പൈസ ഉണ്ടാക്കുക. എന്നിട്ട് നമ്മൾ ഡേ ടു ഡേ എക്സ്പെൻഡിച്ചറിന് ഈ ക്യാപിറ്റൽ വിഡ്രോ ചെയ്യുക, ബാക്കി ക്യാപിറ്റൽ, സോറി, ഈ പ്രോഫിറ്റ് വിഡ്രോ ചെയ്യുക. ക്യാപിറ്റൽ അവിടെ ഇരിക്കട്ടെ. ക്യാപിറ്റൽ അവിടെ ഇരിക്കുമ്പോൾ നിങ്ങൾക്ക് you can വീണ്ടും you can try trade next day. അതുകൊണ്ട് നിങ്ങളാരും ഡിസപ്പോയിൻമെൻറ്റിലേക്ക് പോകരുത്. ജീവിതം നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്. Learn from all those things, then just ignore about the negatives. നിങ്ങൾ stock trade പഠിക്കുക, പഠിക്കണം, പഠിച്ചേ പറ്റൂ. സർവൈവൽ ആണ് പ്രശ്നം. കുട്ടികളെ സ്കൂളിൽ അയക്കുക, ഏറ്റവും നല്ല വിദ്യാഭ്യാസം കൊടുക്കുക, പേരൻസിനെ നോക്കുക, വീട് നോക്കുക. ഇതിന് നിങ്ങൾക്ക് വീടിൻ്റെ സുരക്ഷിതത്തിൽ തന്നെ ഇരുന്ന് എല്ലാവർക്കും ചെയ്യാവുന്ന ഒരു പരിപാടിയാണ് stock trade. ഞാനത് വീണ്ടും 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 സ്ട്രെസ് ചെയ്ത് പറയുന്നത്, I am enjoying that life. You too have to enjoy that life. പറ്റുന്ന എല്ലാവരും അത് ചെയ്യുക. നിങ്ങളെല്ലാം സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്നവരല്ലേ? നമുക്ക് സ്മാർട്ട് ഫോണിൽ കൂടെ ട്രേഡ് ചെയ്യാം. പക്ഷേ ഒരു കുറച്ചും കൂടെ ഒരു ഓപ്പണായിട്ടൊരു വ്യൂ കിട്ടണമെങ്കിൽ ഒരു ലാപ്ടോപ്പ്, ഒരു I think ഒരു 20,000 ഒക്കെ കിട്ടും. EMIയിൽ തന്നെ കിട്ടും നല്ല ലാപ്ടോപ്പ്. അല്ലെങ്കിൽ ഓഫ് കോഴ്സ് നിങ്ങളുടെയൊക്കെ വീടുകളിൽ ഇത് കാണും. അപ്പോൾ വേറെ ഒരു ചിലവുമില്ല, നമുക്കൊരു അഡീഷണൽ ചിലവില്ലാതെ one by one you can make money, grow rich, wealth ഉണ്ടാക്കുക, വെൽത്ത് ക്രിയേഷൻ. അത് ഈ അടുത്ത സമയത്ത് പല പ്രശ്നങ്ങളൊക്കെ ടെലിവിഷനിലും പത്രത്തിലൊക്കെ കണ്ടിട്ട് ഞാനും ഡിസപ്പോയിൻറ്റഡ് ആയിരുന്നു. അതുകൊണ്ടാണ് പൈസ ഉണ്ടാക്കാനുള്ളൊരു മാർഗം stock trade ചെയ്താൽ നിങ്ങൾക്ക് കിട്ടാം എന്നുള്ളതാണ്. പിന്നെ അതിൻ്റെ ഞാൻ എപ്പോഴും പറയുന്ന പോലെ നിങ്ങൾ ഓൺലൈനിലൂടെ അല്ലെങ്കിൽ ഫോണിൽ കൂടെ ഒക്കെ ആരെങ്കിലുമൊക്കെ വിളിക്കുമ്പം പൈസ ഒന്നും അയച്ച് നഷ്ടപ്പെടുത്തരുത്. അറിഞ്ഞുകൂടാത്തവർക്ക് കാശ് കൊടുക്കരുത്, അവരത് വാങ്ങിച്ചുകൊണ്ട് പോകും. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. നിങ്ങൾ നിങ്ങളുടെ കാശ് നിങ്ങൾ തന്നെ ഡെപ്പോസിറ്റ് ചെയ്ത് പൈസ ഉണ്ടാക്കുക, ജീവിക്കുക. നിങ്ങൾക്ക് പ്രോഫിറ്റ് ഉണ്ടാക്കാം. നിങ്ങൾക്ക് ചെറിയ ചെറിയ നഷ്ടങ്ങൾ വരും, അത് സഹിക്കണം. നമ്മൾ ഡിസപ്പോയിൻമെൻ്റ് ആവരുത്. ഇങ്ങനെ പോകുമ്പം വളരാൻ സാധിക്കും. സാമ്പത്തികമായിട്ട് നമ്മൾ വളരട്ടെ. സാമ്പത്തികമായിട്ട് വളരുന്നത് is not a negative thing. Everything we want money. അതുകൊണ്ട് അങ്ങനെ തന്നെ പോസിറ്റീവായിട്ട് ചിന്തിക്കുക, അങ്ങനെ പോവുക. സമാധാനത്തോടെ ജീവിക്കാൻ അത് ഇടവരുത്തും. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. ഇനി ഇത്രയും ഡിലേ ഇല്ലാതെ പോലെ നല്ല നല്ല വീഡിയോസ് ഞാൻ സബ്ജക്ട്സ് നമ്മളെയൊക്കെ അഫക്റ്റ് ചെയ്യുന്ന, എസ്പെഷ്യലി എന്നെ, അതായത് നമ്മളൊക്കെ സോഷ്യൽ ആനിമൽസാണ്, human beings are social animals. നമ്മളെ അഫക്റ്റ് ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ച് കുറച്ചുകൂടെ വരാം. പക്ഷേ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ you can trust me. നിങ്ങൾ മെസ്സേജ് അയക്കുക, ഞാൻ അതിന് നല്ല സാറ്റിസ്ഫാക്ടറി ആയിട്ട് നിങ്ങളെ ഗൈഡ് ചെയ്യാം. നിങ്ങൾക്ക് ഒരുമിച്ച്, നമുക്കൊരുമിച്ച് ഗ്രോ ചെയ്യാം. നിങ്ങളുടെ ഗ്രോത്ത് ആണ് എനിക്ക് അത് കാണുമ്പോൾ എനിക്ക് സന്തോഷം. ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഇത് കണ്ടിട്ട് എന്നെ കോണ്ടാക്ട് ചെയ്തിട്ട് ട്രേഡ് ചെയ്ത് പ്രോഫിറ്റ് ഉണ്ടാക്കുന്നതെന്ന് എനിക്ക് എന്നോട് പറയുമ്പോൾ I am very much happy about that. I love them, I respect them. അതുകൊണ്ട് നമുക്കെല്ലാവർക്കും ഒരേപോലെ വളരാം. എല്ലാവരും സന്തോഷത്തോടെ ചിരിക്കുന്ന ഒരു മുഖമായിട്ടിരിക്കുന്നതാണ്. അതൊക്കെയാണ് എൻ്റെ ഒരു പ്രതീക്ഷ. അതുകൊണ്ടൊക്കെയാണ് ഞാനിങ്ങനെ ഒരു യൂട്യൂബ് ചാനൽ തന്നെ തുടങ്ങിയത്. എനിക്കറിയാവുന്ന കാര്യങ്ങൾ നിങ്ങളെ പഠിപ്പിക്കുക, നിങ്ങൾ ജസ്റ്റ് ഗ്രോ ലൈക്ക് എനിത്തിങ്, ഹാപ്പിയായിട്ട് ഒരു ഫാമിലി ലൈഫ് നയിക്കുക. കുട്ടികളെ, സ്പൗസിനെ, പേരൻസിനെയൊക്കെ നോക്കി സമാധാനത്തോടെ ജീവിക്കുന്ന ഒരു അന്തരീക്ഷത്തിലേക്ക് പോട്ടെ. ഓക്കെ, അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ കാണുന്നവരെയും it's me Lovely Abraham from Trivandrum. Okay, bye.